വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന ചരിത്രം കേരളത്തെ ഞെട്ടിച്ചു കഴിഞ്ഞ ചരിത്രമാണ്. ആ കുട്ടിയെ സഹപ്രവർത്തകരും ഒരേ ക്ലാസ്സിലെ അയാളുടെ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും നാലഞ്ച് പേരും ഒരു സ്ത്രീ ഉൾപ്പെടെ ആൾക്കൂട്ട വിചാരണ നടത്തി തല്ലിക്കൊന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവരും അതൊരു ആത്മഹത്യയാക്കാൻ ശ്രമിക്കുന്ന ഭാഗമാണ് നമ്മൾ കണ്ടത്. മറ്റു കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിനകത്ത് ആ കുട്ടിക്ക് 3 ദിവസം, 2-3 ദിവസം പഴക്കമുള്ള മാരകമായ ചതവും മുറിവുകളുമുണ്ട്. അതിനെ 3 ദിവസം അവിടെ ഭീകരമായിട്ട് മർദ്ദിച്ചു. ആ ഹോസ്റ്റലിൻ്റെ മുന്നിൽ 100-130 കുട്ടികളുടെ മുമ്പിൽ വെച്ച് നഗ്നനായി കിടത്തി 2 ബെൽറ്റ് കൊണ്ട് അടിച്ച് ബെൽറ്റ് പൊട്ടുന്നിടം വരെ അടിച്ചു. കഴുത്തിലും മുതുകിലും വയറ്റിലും നെഞ്ചിലും ചവിട്ടി ഒരു വയറിട്ട് കഴുത്തിന് പിടിച്ചെന്നാണ് പറയുന്നത്. അവിടുത്തെ കസേര കെട്ടിയിട്ടു. അതിക്രൂരമായ ഒരു മനുഷ്യൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മർദ്ദനമുറകൾ അഴിച്ചുവിട്ട് 3 ദിവസം മുറിയിൽ പൂട്ടിയിട്ടു, പട്ടിണിക്കിട്ടു, ആഹാരം കൊടുത്തില്ല, വെള്ളം പോലും കൊടുത്തില്ല. പോസ്റ്റ്മോർട്ടത്തിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ആ ആമാശയത്തിലോ ആ എലിമെൻ്ററി കനാലിലോ ഇല്ല. അത് ക്രൂരവും നീചവും നിഷ്ഠൂരമായ ഒരു കൊലപാതകം ക്യാമ്പസിലെ പഠിപ്പുള്ള വിദ്യാർത്ഥികളെന്ന് അഭിമാനിക്കുന്നവർ ചെയ്തിരിക്കുന്നു. ഇത് അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവരും വൈസ് ചാൻസലർ ഉൾപ്പെടെ ഇത് മൂടിവെക്കാൻ ശ്രമിച്ചു. ഒരു മരണമാണ്, ഒരു കുടുംബത്തിലെ ആശ്രയമാണ്. ആ കോളേജിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥി ഒരാളെയാണ് തല്ലിക്കൊന്നത്. സ്വയം ആത്മഹത്യ ചെയ്തു എന്ന വാദഗതിയുമായ ഡീൻ ഉൾപ്പെടെയുള്ളവർ വന്നു. അയാളാണ് തൂങ്ങി നിന്നയാളെ അഴിച്ചിട്ടതെന്ന് പറയുന്നു. അയാൾക്കെന്താ പോലീസ് ഉദ്യോഗം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിനെന്താണ് അയാൾ ചെയ്തത്? തൂങ്ങി നിൽക്കുന്ന ഒരാളെ അയാൾ അഴിച്ചിട്ടത് എന്താണ്? ആ കഥ വിശ്വസിക്കാൻ കഴിയില്ല. അത് ഇത്ര മാരകമായ പരിക്കേറ്റ ഒരു കുട്ടിക്ക് ഒരിക്കലും തൂങ്ങാൻ കഴിയില്ല, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ലല്ലോ. 2 ദിവസം 3 ദിവസം പട്ടിണി കിടന്നില്ലേ? ശരീരത്തിലുള്ള മുറിവുകൾ 13ഓളം മുറിവുകളുണ്ട്. അവർ SI മണിയാണ് അത് ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത്. പോസ്റ്റ്മോർട്ടം സമയത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറെ അടുത്ത് മണിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ആന്തരിക അവയവങ്ങൾ ഉൾപ്പെടെ പല സ്ഥലത്തും മാരകമായ പരിക്കുകളുണ്ട്, നെഞ്ചിലും വയറ്റിലും മുതുകിലും പരിക്കുകളുണ്ട്, തലയുടെ പിൻവശത്ത് ഒരു മുറിവുണ്ട്, തലയോട്ടിയോട് ചേർന്ന ഭാഗത്ത് മുറിവുണ്ട്.
ഇതെല്ലാം കേട്ടിട്ട് ആ SI മണി അവിടുന്ന് ചിരിച്ചോണ്ട് ഇറങ്ങി എന്നാണ് പറയുന്നത്. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെടുത്തിയ കുറേ വിദ്യാർത്ഥികൾ അവിടെ SFIയുടെ പേരിൽ നിറഞ്ഞാടി. ആ കോളേജിലെ യൂണിയൻ ചെയർമാൻ ഉൾപ്പെടെയുള്ളൊരു പ്രതികളാണ്. 28 വയസ്സുള്ള PhDക്ക് റിസർച്ച് ചെയ്യുന്ന ഒരാൾ ഒന്നാം പ്രതിയായി, പാലക്കാടുകാരൻ. ഈ ഒരു സംഭവത്തെ പറ്റി ഇതൊരു സൂയിസൈഡ് ആകാൻ ശ്രമിക്കുകയാണ് ആ സ്കൂളിലുള്ള അധ്യാപകരും അനധ്യാപകരും അവിടെയുള്ള PT ടീച്ചറും വാർഡനും അവിടുത്തെ ഡീനും ഒക്കെ. അവരുടെ മേലധികാരി വൈസ് ചാൻസലർ ഇന്ന് ഗവർണർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അന്വേഷണം പ്രത്യേകം അവിടുന്ന് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് അന്വേഷണം അറിയാത്ത DYSP സെറ്റുകളാണ് അവിടെ കിടക്കുന്നത്. മറ്റു താല്പര്യമുണ്ടോ നമുക്കറിയില്ല. തെളിവുകൾ മുഴുവൻ നശിച്ചു പോകും. അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് ആ കേസ് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിലേക്ക് മാറ്റണം. CBIക്ക് മാറ്റിക്കൊണ്ട് വരാൻ കുറേ സമയങ്ങൾ പിടിക്കും. അത്ര ക്വിക്കായിട്ട് ചിലപ്പോൾ അതിന് സമയം ലഭിച്ചെന്ന് വരില്ല. ഹൈക്കോടതി പോയി ഓർഡർ വാങ്ങി വരുമ്പോൾ ചിലപ്പം പോലീസ് ഭാഗം DGPയുടെ ഭാഗമൊക്കെ കേട്ടിട്ടേ തരുള്ളൂ. അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ നല്ല രീതിയിൽ ഇത് അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ആ തെളിവ് നശിപ്പിച്ച ഒരു ക്യാമ്പസാണത്. അപ്പോൾ അവിടുന്ന് ആ കേസിൻ്റെ അന്വേഷണം അതിനെ സപ്പോർട്ട് ചെയ്ത ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ഉണ്ട്. അതുകൊണ്ട് ആ അന്വേഷണം അവിടുന്ന് പെട്ടെന്ന് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിലേക്ക് മാറ്റണം. മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ നടപടി എടുക്കണമെന്ന് അതിനുള്ള ഡയറക്ഷൻ DGP കൊടുക്കുകയും ചെയ്തു. ഇനി ADGP law and order ശ്രദ്ധിക്കണം. അത് എത്രയും പെട്ടെന്ന് ആ കേസ് സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിന് കീഴിലോട്ട് അയക്ക്. ആ വീട്ടുകാർക്കും മറ്റ് താല്പര്യമുള്ളവർക്കും CBI അന്വേഷണം വേണമെങ്കിൽ അവർ ഹൈക്കോടതി പോകും, അത് വരട്ടെ. പക്ഷേ തെളിവ് നശിക്കാതെ മാക്സിമം തെളിവുകൾ ശേഖരിക്കാനുള്ള സംവിധാനം kerala പോലീസ് ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് ഇനി അതവിടെ വെച്ചോണ്ടിരിക്കരുത്, ആ കേസ് അങ്ങ് ട്രാൻസ്ഫർ ചെയ്യണം. കാരണം അവിടെ സാക്ഷികളൊന്നും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഡീൻ ഉൾപ്പെടെയുള്ളവർ ഇത് മൂടി വെക്കാൻ ശ്രമിച്ചവരാണ്. 3 ദിവസം ആ കുട്ടിയെ ഇതുപോലെ ഭീകരമായിട്ട് മർദ്ദിച്ച വിവരം അറിഞ്ഞിട്ട് അത് പോലീസ് റിപ്പോർട്ട് ചെയ്യാത്തവരാണ്. അതിലും വളരെ മോശകരമായ മ്ലേച്ഛമായ ചില നടപടിക്രമങ്ങൾ അവിടെ ഉണ്ടായി. മരിച്ച കുട്ടിയുടെ, കൊല്ലപ്പെട്ട കുട്ടിയുടെ പേരിലൊരു എൻക്വയറി മരിച്ചു കഴിഞ്ഞ ശേഷം 20, 21 നടത്തിയ മഹാമാരാണ് അവിടുത്തെ ഡീൻ ഉൾപ്പെടെയുള്ളവർ. കൊല്ലപ്പെട്ട് മരണപ്പെട്ട ആൾക്കെതിരായി ഒരു പരാതി മരിച്ച ശേഷം വാങ്ങിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന്. ആ പെൺകുട്ടി ഇതിനകത്ത് പ്രതിയാണ്. അവർക്ക് മനസ്സറിവുണ്ട്. ആ ക്ലാസ്സിലെ സിദ്ധാർത്ഥിൻ്റെ ഒപ്പം ക്ലാസ്സിൽ പഠിച്ച 5 1 6 പേര്, പെൺകുട്ടി ഉൾപ്പെടെ 6 പേരാണ് ഈ കേസിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ക്ലിയറാണോ?
അതുകൊണ്ട് അന്വേഷണം അവിടുന്ന് മാറ്റി സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിൽ കൊടുക്കുകയും വേണം. ഇതൊരു 302 കൊലപാതകമാണ്. ഇതിനൊരു ഗൂഢാലോചനയുണ്ട്. 120B ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതൊരു റാഗിങ് കേസ്, സെക്ഷൻ 4 അനുസരിച്ച് റാഗിങ് ആണ് എന്ന് പറയുന്ന ആൾക്ക് ഇത് റാഗിങ് ആണോ? ഇതാണോ റാഗിങ്? സെക്ഷൻ നന്നായിട്ട് വായിച്ചു നോക്കണം. സെക്ഷൻ 4 അനുസരിച്ച് റാഗിങ്ങിൻ്റെ പരിധി ഇത് വരില്ല. ഇത് മർഡറാണ്. ഇത്രയും ആരോഗ്യം നശിച്ച പട്ടിണി കിടന്ന ഒരു കുട്ടി ആ മുറിയുടെ ബാത്റൂമിനകത്ത് തൂങ്ങി മരിച്ചെന്ന് പറയാൻ വിശ്വസിക്കാൻ അത്ര മണ്ടന്മാരല്ല ഞങ്ങളാരും. അതുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ചിലേക്ക്, സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിൽ പോയാൽ ആ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള എവിഡൻസ് എല്ലാം പ്രിസർവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ കേസിനകത്ത് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ആ കോളേജിലെ സീനിയറായ അധ്യാപകർ അവരെ പ്രതിയാക്കണം. കാരണം അവർക്ക് സാമാന്യ ജനങ്ങളുടെ പോലും വിവരമില്ല. അതിൻ്റെ കാരണം അവർ ഈ സംഭവം നടന്ന ശേഷം മരിച്ച കുട്ടിയുടെ പേരിൽ ഒരു പരാതി വാങ്ങിച്ച് അതേപ്പറ്റി 20 21 അവർ ചർച്ച ചെയ്ത് ഒരു മിനിറ്റ്സ് ഉണ്ടാക്കിയ മഹാന്മാരാണ്. ലോകത്തൊരിടത്തും ഇത് നമ്മൾ കണ്ടിട്ടില്ല. മരിച്ച ഒരാളുടെ പേരിൽ ഒരു സ്കൂൾ അധികൃതർ ആ സ്കൂളിലൊരു കുട്ടി കൊല്ലപ്പെട്ട കുട്ടിയുടെ പേരിൽ ഒരു പെൺകുട്ടിയുടെ പരാതി അനുസരിച്ച് അന്വേഷണം നടത്തി 20 21. അത് സാമാന്യ ജനങ്ങൾക്ക് പോലും ഇല്ലാത്ത അതിബുദ്ധി വക്രബുദ്ധിയുള്ളവരാണ്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എത്ര ഡിഗ്രി ഉണ്ടെങ്കിലും അതിനൊന്നും ആ ഡിഗ്രിക്ക് ആപേക്ഷികമായ ഗുണങ്ങൾ ഇവർക്കില്ല. ഇവര് സാമാന്യ ജനങ്ങളെക്കാട്ടിലും ബിലോ ഐക്യമുള്ളവരാണ്. അതുകൊണ്ട് ഇവരുടെ ഡിഗ്രികൾ മുഴുവൻ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എവിടുന്നാണ് ഈ ഡിഗ്രിയൊക്കെ സമ്പാദിച്ചത്, എവിടുന്നാണ് ഈ ഡോക്ടറേറ്റൊക്കെ സമ്പാദിച്ചത്? അത് തീർച്ചയായിട്ടും അന്വേഷണം ഉണ്ടാവും. അൺക്വാളിഫൈഡ് ആയ ആൾക്കാരാണ് തലപ്പത്തിരിക്കുന്നത് അവിടെ. കാരണം മരിച്ചയാളുടെ പേരിൽ എൻക്വയറി നടത്തിയവരാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റിവിടണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ.